Hello guys, welcome back to twenty four travel. Twenty four ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിത് ഈ ഒരു ഈവനിങ്ങിൽ കുറച്ച് മീൻ പിടിച്ച് കൂട്ടാന്ന് വിചാരിച്ച് പോവാം കേട്ടോ. അപ്പോൾ കൂടെ ഭാവിയുണ്ട് കേട്ടാ. മീൻ തകർക്കും നമ്മൾ മീൻ പിടിച്ച്. പാടത്ത് വെള്ളമൊക്കെ വറ്റി തുടങ്ങിയായിരുന്നു, കഴിഞ്ഞ വീഡിയോയിൽ കണ്ടായിരുന്നല്ലോ വെള്ളമൊക്കെ വറ്റിയത്. അപ്പം കുറേ നാളായി ചൂണ്ടിടാൻ പോകണം പോകണം എന്ന് വിചാരിച്ചത്. നമ്മൾ ഇതിനു മുമ്പൊരു വീഡിയോ ചെയ്ത് അതിന് ശേഷം നമ്മൾ മീനൊന്നും പിടിക്കാനൊന്നും പോയിട്ടില്ല. വെറുതെ ഒരു ടൈം പാസിന് വേണ്ടി പോണതാണ് കേട്ടോ നമ്മൾ. അപ്പോൾ അവിടെ പോയി നോക്കാം. അപ്പോൾ നമുക്ക് അതിനിടാനുള്ള ഏരാന്ന് പറഞ്ഞാൽ ചെമ്മീനാണ് മേടിച്ചേക്കണേ. ക്ലാസ് കഴിഞ്ഞ് പോകാൻ വഴിക്ക് അവിടെ കട മീൻ കടയിൽ നിന്ന് കുറച്ച് ചെമ്മീൻ മേടിച്ചു, ഒരു പത്ത് രൂപയ്ക്ക് ചെമ്മീൻ മേടിച്ച്. അപ്പോൾ അതാണ് ഇടാൻ പോണേ. അത് ഇട്ട് കഴിഞ്ഞാൽ കിട്ടുമോ എന്താണെന്ന് അറിയാൻ പാടില്ല. അപ്പോൾ ഇട്ട് നോക്കാം. അപ്പം നമ്മൾ നമ്മുടെ പാടത്തേക്ക് അങ്ങോട്ട് ഇറങ്ങാം കേട്ടോ. പാടത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞ കുഴിയിൽ നിന്ന് പടക്കോന്ന് പറഞ്ഞിടും.
ഒരു കാര്യം പറയട്ടെ, ശരിക്കും പറഞ്ഞാൽ അതിൽ കൂടെ ഇറങ്ങുന്നതായിരുന്നില്ലേ നല്ലത്.
ആ അതിങ്ങനെ നടന്ന് നടന്ന് പോകുന്നില്ല. അതിലൊരു എളുപ്പവഴി കേട്ടാ.
ആ അതിൽ കൂടെ എളുപ്പമുണ്ട്. നമുക്ക് കുറച്ച് അഡ്വഞ്ചറസാ.
പക്ഷെ ആ എപ്പോഴും ഇതിലേ കൂടി ചാടും,
ഇതിൽ കൂടെ ചാടി പോണല്ലേ.
ചാടി കയറുന്നിട്ടേ പള്ളിണ്ടാ പുള്ളി. ഞാൻ നാളെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോ ഇത് കേറി. അപ്പൊ ഞാൻ നിൽക്കാണ് ഇവിടെ കേട്ടാ, ഇവിടെ കേറിട്ടേ ഒന്നും നോക്കണ്ട, അങ്ങോട്ട് റോഡിനെ ക്രോസ് ചെയ്ത് പോണ്.
എന്നിട്ട് പുള്ളിക്കാരൻ പറഞ്ഞു തിരിച്ചു.
ഗൈസ്, അപ്പൊ നമ്മളിത് നമ്മുടെ അടുത്ത സ്ഥലത്തേക്ക് എത്തിയേക്കാണ്ട. അടുത്ത അടുത്ത സ്ഥലത്തേക്ക് എത്തിയേക്കാണ്. ഏ പോയാൽ മതി. ഇവിടെ എവിടെയെങ്കിലും സ്പോട്ട് ഉണ്ടാ നോക്കണം ചൂണ്ടിടാൻ പറ്റിയത്. അപ്പൊ അവിടെ ഇട്ടിട്ട് ഉള്ള റിസൾട്ട് കാണിച്ചു തരാം. പക്ഷെ നമ്മളിത് കഴിഞ്ഞ പ്രാവശ്യം വന്നേക്കാളും കൂടുതലായിട്ട് വെള്ളം പറ്റിയിട്ടുണ്ട്. ഈ സൈഡിലേക്കൊക്കെ നന്നായിട്ട് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അവിടെ അവിടെ നിന്നൊക്കെ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അപ്പുറ സൈഡൊക്കെ ജെ സി ബി ഒക്കെ വന്ന് തോടൊക്കെ കുറച്ചും കൂടി ആഴം കൂട്ടണുണ്ട് കേട്ടോ. വെള്ളം കുറഞ്ഞതിൻ്റെ ഇതിലായിട്ട് ആഴം കൂട്ടണുണ്ട്. അപ്പോൾ അതൊക്കെ കുറേ പശുക്കള് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇവർക്കൊക്കെ വെള്ളത്തിന് ഭയങ്കര വെള്ളത്തിലാണ്. ഈ പോത്തൊക്കെ ആണെങ്കിൽ വെള്ളം ഏത് നേരം വെള്ളത്തിൽ കിടക്കണം നിങ്ങൾ. ഇപ്പോൾ അവിടെ ഇറക്കി കൊണ്ടുപോയി ചെന്ന് കെട്ടാൻ പറ്റാത്ത സ്ഥിതിയാണ് ആൾക്കാർക്ക്. അപ്പോൾ അത്രയ്ക്കും ചൂടുണ്ട് ഇവിടെ കേട്ടോ. അത്ര ചൂടിൻ്റെയാണ് നമ്മളിപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഇത്രയും വെള്ളം ഇങ്ങനെ വറ്റിപ്പോയേക്കണത്. അപ്പോൾ അതേ സൂര്യൻ നന്നായിട്ട് അടിക്കണ്ട ആ ഭാഗത്തുനിന്ന്. അതേ നമ്മൾ ചൂണ്ടിട്ട് അങ്ങോട്ട് തുടങ്ങാൻ പോവാണ് ഗൈസ്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോണ്ട. നമ്മുടെ ആയുധം എടുത്തിട്ടുണ്ട് കേട്ടോ, എക്യുപ്മെന്റ്സ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കാറ്റ് വരുന്നുണ്ട്, സൂപ്പർ കാറ്റ്. അപ്പം നമ്മൾ ചെമ്മീൻ പകുതിയാക്കിയിടണ, ഫുള്ളാക്കിയിടാനുള്ള എന്നിട്ട് കുളത്തില്ല. എന്നിട്ട് കുളത്തൊക്കെ എടുക്കാണ്ടിരുന്ന് തുരുമ്പേറി തുരുമ്പായിട്ടുണ്ട്. കുറച്ചിട്ട് നോക്കാം. അടിച്ചടാ എന്തോ വാവ എന്തായാലും നമുക്ക് ഇവിടുന്നൊരു മീനും കിട്ടുമല്ലേ വാവേ?
മീനെ പിടിക്കാണ്ടൊന്നും പോവൂല.
പോകൂല അതന്നെ. രണ്ട് രപ്പെടുത്തല്ല ആടുണ്ടാടാ വാവേ. നമ്മള് കൊറേ നേരമായിട്ട് ഇപ്പൊ കിടന്നു ചൂണ്ടിടാൻ നോക്കിട്ട് ഒന്നുമേ കൊത്തുന്നില്ല. ഹേ മീനൊന്നും പിടിക്കണില്ല, വന്നിട്ടല്ലേ ഉള്ളൂ. കുറച്ചുകൂടെ ടൈം ആവണമെന്ന് തോന്നുന്നു. എവിടാ
ഇവിടെ ഒന്നും ആയിട്ടില്ല. ഇവിടെ കിടന്ന് മീൻ മറയണുണ്ട് ചുറ്റും.
മീൻ മുകളിൽ വരുന്നുണ്ടാ? ഏ ആ അതാണ് വല ഇടേണ്ട ഒരു തോണ് ചൂണ്ട മാറ്റിയിട്ട് അല്ലേ?
ഇവിടെ ചുറ്റും മീൻ മറയുണ്ട്, പക്ഷെ എന്റെ ചൂണ്ടയിലേക്ക് വരുന്നില്ല മിക്കവാറും. ആ
ചൂണ്ട മാറ്റി നമുക്ക് വല ആക്കിയെങ്കിലോ മിക്കവാറും വലയിൽ കിട്ടാനേ ചാൻസ് ഉള്ളൂ.
അവസാനം നമ്മ സ്ഥലം മാറി. അവിടെയും കിട്ടാനില്ല ഇവിടെയും കിട്ടാനില്ല. എന്താ അവസ്ഥയാണ്? എന്ത് ചെയ്യാനാ?
ആ ഇതുമേണ് ആമ്പലിന്റെ ഇതുമേണ് പതിയെ വിട്ട്
നിക്കട്ടെ. അയ്യോ
മീൻ കുടുങ്ങിയല്ലേ?
ഏ ആ മീൻ വലിച്ച ആമ്പൽമ കുടുക്കി.
മീൻ വലിച്ചപ്പോ കുടുങ്ങിയതല്ലേ? അവിടെ മീനുണ്ട്, അവിടെ നേരത്തെ ഞാൻ കണ്ടായിരുന്നത്. പതിയെ വലിച്ചാൽ മതി, പതിയെ വലിച്ചാൽ മതി.
സ്ഥലത്ത് ഒരെണ്ണം പോലും മറിഞ്ഞില്ല. പക്ഷെ തൊട്ടപ്പുറത്തെ സ്ഥലത്ത് നമുക്കുണ്ട്. Come on, let's go.
കുറച്ച് ഗസ്റ്റ് വന്ന കാരണം നമ്മള് മീൻ പിടുത്തം നിർത്തിയിട്ട് പോകാൻ പോണ്ടാ. അല്ലാണ്ട് മീൻ കിട്ടായിട്ടല്ല കേട്ടാ. മീൻ ഇപ്പൊ വഞ്ചിയൊക്കെ ഇറക്കണുള്ള ആൾക്കാർ നമ്മുടെ വലയാണെങ്കിൽ വീട്ടിലിരിക്കണം. അപ്പൊ അപ്പൊ ആ വന്നതുകൊണ്ട് നമ്മൾ ഇറങ്ങിയതാണ്. അപ്പൊ ഗസ്റ്റുകളുണ്ട് വേറെ. അപ്പൊ ചേട്ടൻ വിളിച്ച്, അപ്പൊ അതുകൊണ്ട് പോകാൻ പോവാണ്. പിന്നെ അവിടെ നമ്മൾ കൊണ്ടുപോയി ചൂണ്ടിട്ടിട്ടുണ്ട്. ഇവിടെ ഒരു വെട്ടിട്ടിട്ടുണ്ട്. ഇവിടുത്തെ വെട്ട് ഒരു ട്രാപ്പ് പോലെ ഉണ്ടാ, അത് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് നാളെ വന്ന് നമ്മൾ നോക്കും. പിന്നെ അവിടെ ഇട്ടേക്കണ ചൂണ്ട അതിപ്പോ പോയി നമ്മൾ നോക്കാണ്ട് എടുത്തിട്ട് എന്നിട്ട് നേരെ നമ്മൾ വീട്ടിൽ പോകും. ഒരെണ്ണത്തിന്റെ കുളത്ത് പോയി ചൂണ്ടയിടാൻ, അത് ഇവിടെ കിടക്കണുണ്ട്, താഴെ കിടക്കാണ്. അപ്പൊ പോയി നോക്കിയിട്ട് എടുത്തിട്ട് നമ്മൾ ആ വഴി പോകും. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ബ്ലോഗിൽ കണ്ടതില്ലേ ഏ കുറെ മുട്ടയൊക്കെ വെച്ചിട്ട്. അപ്പൊ അത് ഇപ്പോഴും അതേ സ്ഥലത്ത് തന്നെ ഇപ്പോഴും ഉണ്ട് കേട്ടാ.
അതേപോലെ തന്നെ
അതുപോലെ തന്നെ ഉണ്ട്. ആരും ഒന്നും എടുത്തിട്ട് പോയിട്ടില്ല. വേറെ കിളികൾ വന്ന് കൊത്തി പൊട്ടിക്കുക അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അതങ്ങനെ തന്നെ ഉണ്ട് അവിടെ. കണ്ടപ്പോ ഭയങ്കര സന്തോഷമായത് കണ്ടു കഴിഞ്ഞപ്പോ അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. നമ്മൾ എടുത്തോണ്ട് പോയൂല. ഗൈസ് ഇവിടെ രക്ഷയില്ലട്ടാ. ആമ്പലിന്റെ ഉള്ളിലേക്ക് വലിച്ചുകൊണ്ടേ വെച്ചേക്കാം, കണ്ടാ കുടുക്കി വെച്ചേക്കാം.
കുടുക്കി വെച്ചേക്കയാ.
ഒരു രക്ഷയില്ല. ഇതും പുറത്തു പോകാനേ ചാൻസ് ഉള്ളൂ. രക്ഷയില്ല, മാറി മാറി എടുക്കണം. രണ്ടെണ്ണായിപ്പാ. ഇത് മീൻ പി മീൻ ഇതാണ്. മീൻ കിട്ടിക്കഴിഞ്ഞാലുള്ള പ്രശ്നം ഇതാണ്. പൊട്ടി പൊട്ടിപ്പോയി
പൊട്ടി. അതും പോയി കിട്ടി ഗൈസ്. അങ്ങനെ
ഗൈസ്, അത് പൊട്ടി കണ്ട. ഈ മീൻ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അതിനുള്ളിൽ ആമ്പലിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകും. കൊണ്ടുപോയിട്ട് അവിടെ തടഞ്ഞ് വിടും. നമ്മൾ വലിച്ചു കഴിഞ്ഞാൽ വേണ്ട, രണ്ട് പൊട്ടിപ്പോയി.
പൊട്ടിപ്പോയി.
അപ്പൊ രണ്ട് ചൂണ്ടയും പോയി. ഇനി ഒരു ഒരു ട്രാപ്പ് വെച്ചേക്കുന്നത് മാത്രമേ ഉള്ളൂ. അത് നാളെ ഒന്ന് എടുത്ത് നോക്കണം.
അതിനകത്ത് ഇനിയും ഭാഗ്യം വേണം.
കണ്ണ
വീട്ടിലേക്ക് പോകണ്ട. ഏ
മറ്റേ ഇത് കാണിച്ചു കൊടുക്കണ്ടേ?
ഏതാണ്?
അതേപോലെ തന്നെ. ആ.
ഇവിടെ സൂക്ഷിച്ച് നടക്കണം, സൂക്ഷിച്ച് നടക്കണം. എന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ നമ്മുടെ ഈ ആ അതെ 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 നമ്മൾ സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ ഇതുമ്മ കയറി ചവിട്ടും. നോക്കി കണ്ടാ, നാലെണ്ണം അതുപോലെ തന്നെ ഉണ്ടാ, സെയിം പൊസിഷൻ തന്നെ ഇരിക്കുന്നുണ്ട്. വാവ്, പോവാം. ഭാഗ്യമുണ്ട് നമുക്കിത് വിരിയണത് കാണാൻ പറ്റും, കുഞ്ഞുങ്ങളെയൊക്കെ കാണാൻ പറ്റും. അപ്പൊ അതെ, നമ്മൾ പാടത്തുനിന്ന് കയറിട്ടാ. അപ്പൊ ദേ നമ്മുടെ വീടെത്താറായിട്ടുണ്ട്. അപ്പൊ വീട്ടിൽ ഗസ്റ്റ് കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് ചേട്ടൻ വിളിച്ചത് നമ്മൾ പോവാണ്, നേരത്തെ പറഞ്ഞില്ലേ. അപ്പൊ നമ്മൾ വേഗം ഇറങ്ങണം. അവിടെ നിന്ന് ഇങ്ങനെ പാടത്ത് നിന്നിട്ട് കയറി കഴിഞ്ഞാൽ നമ്മളെ കിതപ്പണ്ട. അപ്പൊ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണും വരെ ഓക്കെ, ബൈ ബൈ.